യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി എല്ലാ പൊതുഗതാഗത വാഹനങ്ങളിലും വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് നിർബന്ധമാക്കാൻ തമിഴ്നാട് സർക്കാർ ഉത്തരവിട്ടു. ബസ്സുകൾ, ടാക്സികൾ, ഓട്ടോറിക്ഷകൾ തുടങ്ങി പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും ഇത് ബാധകമാകും. വാഹനങ്ങളുടെ സ്ഥാനം കൃത്യമായി മനസ്സിലാക്കാനും നിയന്ത്രിക്കാനുമുള്ള സംവിധാനമാണ് V L T D. സംസ്ഥാന ഗതാഗത വകുപ്പിന്റെ കൺട്രോൾ റൂമുമായി ഇവ ബന്ധിപ്പിക്കും. ഇതുവഴി വാഹനങ്ങൾ എവിടെ, ഏത് സമയത്ത് എവിടേക്ക് സഞ്ചരിക്കുന്നു എന്നീ വിവരങ്ങൾ ഉടൻ തന്നെ കൃത്യമായി അറിയാൻ സാധിക്കും. പുതുതായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനും രജിസ്ട്രേഷൻ പുതുക്കുന്നതിനും വി എൽ ടി ഡി ഘടിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് മാത്രമേ അനുമതി ലഭിക്കൂ. ഇതിന് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ഉറപ്പുവരുത്താനാവുന്നവരുടെ ഉപകരണങ്ങളെ ഘടിപ്പിക്കൂ. ജി പി എസ് സംവിധാനം ഇതിനകം ഘടിപ്പിച്ചിട്ടുള്ള ബസ്സുകൾക്കും ലോറികൾക്കും വി എൽ ടി ഡി വേണമെന്ന് സർക്കാരിന്റെ നിർദ്ദേശം വന്നതോടെ വാഹന ഉടമകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അധിക ചെലവാണ് ഇതെന്നാണ് അവരുടെ പ്രധാന വാദം. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് ജി പി എസ് മാത്രം മതിയെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും അപകട സാഹചര്യങ്ങളിൽ വേഗത്തിൽ സഹായം എത്തിക്കുന്നതിനും വി എൽ ടി ഡി അനിവാര്യമാണെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് വ്യക്തമാക്കുന്നു. ഈ ആശയത്തിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?